ഒരേ കുടുംബത്തിലെ രണ്ടു വനിതകൾ തമ്മിലുള്ള പോരാട്ടമാണ് വളാഞ്ചേരി നഗരസഭ കോതോൾ ഡിവിഷനിലെ ശ്രദ്ധാകേന്ദ്രം. ഇടതുപക്ഷത്തിനായി അഡ്വക്കേറ്റ് സുപ്രിയ മനുവും സ്വതന്ത്രയായി ജയാ സദാനന്ദനുമാണ് മത്സരിക്കുന്നത്. രണ്ടുപേരും കോട്ടീരി കുടുംബത്തിൽ നിന്നുള്ള അംഗങ്ങളാണെന്നതാണ് പ്രത്യേകത. കുടുംബം വേറെ, രാഷ്ട്രീയം വേറെ എന്നാണ് സുപ്രിയ പറയുന്നത്. തറവാട്ട് മഹിമ പറഞ്ഞ് ഒരു കുടുംബപ്പോരല്ല കോതോളിൽ നടക്കുന്നത്. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുള്ള രാഷ്ട്രീയ പോര് തന്നെയാണ്. വളാഞ്ചേരി നഗരസഭയിലെ മുപ്പത്തിരണ്ടാം ഡിവിഷനായ കോതോളിൽ കഴിഞ്ഞ തവണ മുന്നണികളെ അട്ടിമറിച്ച സദാനന്ദൻ കോട്ടീരി ഇക്കുറി ഭാര്യ ജയയെ രംഗത്തിറക്കിയപ്പോൾ സദാനന്ദന് ഇടതുമുന്നണി ചെക്കുവെച്ചത് സ്വന്തം തറവാട്ടിലെ മറ്റൊരു വനിതാ താരമായ അഡ്വക്കേറ്റ് സുപ്രിയ മനോജിനെ കളത്തിലിറക്കിക്കൊണ്ടായിരുന്നു. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ രണ്ടും മൂന്നും റൗണ്ട് പര്യടനം സുപ്രിയ ഇതിനകം പൂർത്തിയാക്കി കഴിഞ്ഞു. കോട്ടീരി കുടുംബത്തിലെ തന്നെ അംഗമാണ് അഭിഭാഷക കൂടിയായ അഡ്വക്കേറ്റ് സുപ്രിയ മനു കോട്ടീരി. എന്നാൽ സ്വന്തം കുടുംബക്കാരിക്കെതിരെയാണ് മത്സരമെന്ന ഒരു ഭാവവും സുപ്രിയക്കില്ല. കുടുംബം വേറെ, മത്സരം വേറെ എന്നതാണ് സുപ്രിയയുടെ നിലപാട്. വ്യക്തിപരമോ കുടുംബപരമോ ആയി കാണുന്നതിനു പകരം ഇതൊരു രാഷ്ട്രീയ പോരാട്ടമായി, തികഞ്ഞ മത്സരമായി കാണാനാണ് സുപ്രിയയുടെ ആഗ്രഹം.
ഇവിടുത്തെ വിജയപ്രതീക്ഷ നൂറ് ശതമാനം നൂറ് ശതമാനത്തിൽ കുറഞ്ഞിട്ടുള്ള ഒരു വിജയപ്രതീക്ഷയില്ല. എല്ലാ രീതിയിലും നമ്മുടെ എൻ്റെ നാട്ടുകാർ എന്നോടൊപ്പം നിൽക്കുന്നുള്ളത് തന്നെയാണ് എൻ്റെ വിജയപ്രതീക്ഷ.
ഇനി അഥവാ കൗൺസിലർ ആവുകയാണെങ്കിൽ അഭിഭാഷക ജോലി തുടരുമോ അതോ കൗൺസിലറായി തന്നെ തുടരുമോ? എന്താണ് എൻ്റെ ഒരു സ്ഥിതി?
അഥവാ അല്ല, എന്തായാലും കൗൺസിലറാവും. അപ്പോൾ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ മാക്സിമം നോക്കും. അതല്ല ഇതിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകാൻ തന്നെയാണ് തീരുമാനം.
നൂറ് ശതമാനം വിജയത്തിൽ കുറഞ്ഞ മറ്റൊന്നും ചിന്തിക്കുന്നില്ല. കൗൺസിലറാകുമെന്ന കാര്യത്തിൽ സുപ്രിയയ്ക്ക് തർക്കമേതുമില്ല. കൗൺസിലറായാൽ പ്രവർത്തിക്കേണ്ടതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയും ചിത്രവും ഇപ്പോൾ തന്നെ സുപ്രിയയുടെ മനസ്സിലുണ്ട്.
ഇവിടെ രണ്ട് കുടുംബക്കാർ തമ്മിലാണ് മത്സരം എന്ന് പറഞ്ഞേക്കുന്നത്. അതിനെത്രമാത്രം നോക്കി കാണുന്നു?
കുടുംബക്കാർ തമ്മിലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതൊരു മത്സരമല്ലേ, ഒരു ഓട്ട മത്സരം പോലെ ഒരു മത്സരമായിട്ട് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി മത്സരിക്കുന്നു, ഞാൻ വേറെ മത്സരിക്കുന്നു. ഒരു മത്സര ബുദ്ധിയോടുകൂടി കാണാനാണ്, അല്ലാതെ കുടുംബ പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ കുടുംബ മത്സരമായിട്ടോ ഇത് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. ഇവിടുന്ന് അങ്ങോട്ടും എനിക്ക് തോന്നില്ല.
എന്തൊക്കെയാണ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള വാഗ്ദാനങ്ങൾ? എന്തൊക്കെയാണ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള വാഗ്ദാനങ്ങൾ?
ഇങ്ങനെ
എന്തൊക്കെയാണ്?
വാഗ്ദാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വാർഡിൽ ഈ ഓരോ വ്യക്തികൾക്കും ആവശ്യമുള്ള കാര്യങ്ങൾ ഓരോന്നും വിശകലനം ചെയ്തിട്ട് അവരവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി എല്ലാ രീതിക്കും അവരുടെ സപ്പോർട്ടോടു കൂടിയും നിയമഭരണ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
tirur കോടതിയിൽ അഭിഭാഷകയായി ജോലി ചെയ്യുന്ന അഡ്വക്കേറ്റ് സുപ്രിയ സി പി I എമ്മിന്റെ ബാനറിൽ ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. വീരസ്യത്തിനല്ല, അഴിമതിമുക്ത വികസനത്തിന് എന്നതാണ് സുപ്രിയയുടെ ടാഗ്ലൈൻ. മറുവശത്ത് യു ഡി എഫിൽ നിന്ന് സദാനന്ദൻ കോട്ടീരിയുടെ പിന്മുറക്കാരിയായി സ്വതന്ത്രയായി തന്നെയാണ് ഭാര്യ ജയാ സദാനന്ദൻ മത്സരിക്കുന്നത്. ബി ജെ പിയിൽ നിന്ന് ഷീലയും കൂടി മത്സരത്തിനെത്തുമ്പോൾ അതിശക്തമായ ചതുഷ്കോണ മത്സരത്തിനാണ് കോതോളിൽ അങ്കത്തട്ടൊരുങ്ങിയിരിക്കുന്നത്.
E channel news, Valanchery.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? K S F E gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.